ഹായ് ഫ്രണ്ട്സ്, ഞാനിടുന്ന ചെറിയ കായിക വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ദയവായി ഒന്ന് പരിഗണിക്കുക. ഇന്ന് നാം നോക്കാൻ പോകുന്നത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ 15 കളിക്കാരെ പറ്റിയാണ്. ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് ശ്രീലങ്കയുടെ എക്കാലത്തെയും മികച്ച സ്പിൻ ഇതിഹാസം മുത്തയ്യ മുരളീധരനാണ്. അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റുകളിൽ നിന്ന് 1347 തവണ വിക്കറ്റ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ രണ്ടാമതും വരുന്നത് ഒരു സ്പിന്നർ തന്നെയാണ്. ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരമായിരുന്ന സ്പിന്നർ ഷെയ്ൻ വോണാണ്. 1001 വിക്കറ്റുകളാണ് അദ്ദേഹം ഇന്റർനാഷണൽ കരിയറിൽ സമ്പാദിച്ചിട്ടുള്ളത്. മറ്റൊരു താരം നമ്മളുടെ ഇംഗ്ലണ്ടുകാരനായ ജെയിംസ് ആൻഡേഴ്സൺ ആണ്. 991 വിക്കറ്റുകളാണ് അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് തന്റെ പേരിൽ കുറിച്ചിട്ടുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് നമ്മളുടെ എക്കാലത്തെയും മികച്ച സ്പിന്നറായിരുന്ന അനിൽ കുംബ്ലെയാണ്. ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം 956 ഇന്റർനാഷണൽ വിക്കറ്റുകളാണ് പിഴുതെറിഞ്ഞിട്ടുള്ളത്. മറ്റൊരു താരം ഓസ്ട്രേലിയയുടെ പേസ് ഇതിഹാസം ഗ്ലെൻ മഗ്രാത്താണ്. 949 വിക്കറ്റുകളുമായി അദ്ദേഹം ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് തുടരുന്നു. ആറാം സ്ഥാനത്തിരിക്കുന്നത് നമ്മളുടെ പാകിസ്ഥാന്റെ ഇതിഹാസ പേസ് ബോളർ വസീം അക്രമാണ്, 916 വിക്കറ്റുകൾ. പിന്നീട് ഇംഗ്ലണ്ടിന്റെ സ്റ്റുവർട്ട് ബ്രോഡാണ് ഈ ലിസ്റ്റിലുള്ളത്. 847 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ ആദ്യമായി വരുന്ന സൗത്ത് ആഫ്രിക്കൻ താരം ഷോൺ പൊള്ളോക്കാണ്. അദ്ദേഹം ഒരു ബൗളർ മാത്രമല്ല, മികച്ച ഒരു ഓൾറൗണ്ടർ ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 829 വിക്കറ്റുകളാണ് അദ്ദേഹം തന്റെ ഇന്റർനാഷണൽ കരിയറിൽ നേടിയിട്ടുള്ളത്. മറ്റൊരു താരം വക്കാർ യൂനിസ് ആണ്. പാകിസ്ഥാൻ കണ്ട മികച്ച പേസർമാരിൽ ഒരാളായിരുന്നു വക്കാർ യൂനിസ്. 789 വിക്കറ്റുകളാണ് അദ്ദേഹം തന്റെ കരിയറിൽ വീഴ്ത്തിയിട്ടുള്ളത്. ലിസ്റ്റിൽ അടുത്തതായി വരുന്ന താരം ന്യൂസിലൻഡിന്റെ മികച്ച പേസ് ബോളർ ടിം സൗത്തിയാണ്. 776 വിക്കറ്റുകളാണ് അദ്ദേഹം തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ അടുത്ത് വിരമിച്ചതും ഈ ഒരു ഇതിഹാസ ഇന്ത്യൻ സ്പിന്നർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യൻ സ്പിന്നർ രവിചന്ദ്രൻ അശ്വിനാണ് ലിസ്റ്റിൽ അടുത്തതാണ്. 765 വിക്കറ്റുകളാണ് അദ്ദേഹം ഇന്ത്യക്കായി നേടിയിട്ടുള്ളത്. ലിസ്റ്റിൽ അടുത്തതായി വരുന്ന താരം ശ്രീലങ്കയുടെ മികച്ച ബൗളർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചാമിന്ദ വാസ് ആയിരുന്നു. 761 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അടുത്തത് വെസ്റ്റ് ഇൻഡീസിന്റെ പേസ് ഇതിഹാസം കോട്നി വാൽഷാണ് ലിസ്റ്റിലുള്ളത്. 746 വിക്കറ്റുകളുമായി അദ്ദേഹം ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. അടുത്തത് ഓസ്ട്രേലിയയുടെ ഏറ്റവും പേസ് ബൗളർ, ഷോയിബ് അക്തറിന് ശേഷം ഏറ്റവും വേഗത്തിൽ പന്തെറിഞ്ഞ മനുഷ്യൻ സാക്ഷാൽ ബ്രെറ്റ്ലിയാണ്. 718 വിക്കറ്റുകളാണ് അദ്ദേഹം തന്റെ ഇന്റർനാഷണൽ കരിയറിൽ നേടിയിട്ടുള്ളത്. ബംഗ്ലാദേശിന്റെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടറായ ഷക്കീബ് അൽ ഹസനാണ് ലിസ്റ്റിൽ അവസാന സ്ഥാനത്തുള്ളത്. 712 വിക്കറ്റുകളാണ് അദ്ദേഹം തന്റെ ഇന്റർനാഷണൽ കരിയറിൽ നേടിയിട്ടുള്ളത്. ഈ വീഡിയോയിലുണ്ടാകുന്ന ചെറിയ കുറ്റങ്ങൾ ക്ഷമിച്ച് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.